الحمد لله رب العالمين. الحمد لله الذي العزيز الوهاب الغفور التواب غافر الذنب وقابل التوب شديد العقاب ذي الطول لا إله إلا هو إليه المصير. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صاحب الوجه الأنور والجبين الأزهر وإمام الأنبياء وسيد الحنفاء صلوات الله وسلامه عليه وعلى آله وأصحابه وأتباعه الذين آمنوا وهدوا إلى الطيب من القول وهدوا إلى صراط الحميد. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا، توبة نصوحا. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅ്തും. സഹോദരന്മാരെ, റമദാനിൻ്റെ അനുഗ്രഹീതമായ റമദാനിൻ്റെ അവസാന ഭാഗത്തിലൂടെയാണ് നാം കാലുവെച്ച് നീങ്ങുന്നത്. ഇവിടെ ഏതാനും ചില ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിനോട് നാം ചോദിക്കണം. ഈ റമദാനിൻ്റെ അവസാനം വരെ പല ആളുകളും പള്ളിയിൽ തിങ്ങിക്കൂടും, ഖിയാമുല്ലൈലിനും നമസ്കാരത്തിനും മറ്റുമൊക്കെ. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പള്ളിയുമില്ല, പന്തലുമില്ല, നമസ്കാരമൊന്നുമില്ല. ഇങ്ങനെ ഒരു ജനവിഭാഗത്തെ കാണാം. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ഒരു കാര്യമാണിത്. ഇതിൻ്റെ പിന്നിൽ ഒരു വിശ്വാസമുണ്ട്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വഅബ്ദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ഈ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക ശരീഅത്തിൽ നിന്ന് വക്രവൽക്കരിച്ചിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ പറയുന്നത് മനുഷ്യന് യഖീനെത്തുന്നത് വരെ അള്ളാഹുവിനെ ആരാധിച്ചാൽ മതി എന്നാണ്. ഈ യഖീൻ എന്ന് പറഞ്ഞാൽ എന്താ? അവര് മനസ്സിലാക്കിയത് യഖീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കിയ പിന്നെ ഇബാദത്തൊന്നും ചെയ്യണ്ട. യഖീൻ എന്ന് പറഞ്ഞാൽ മാരിഫത്തുള്ളയാണ്, അത് മതി. അതോടുകൂടി പിന്നെ അള്ളാഹു നമ്മെ എന്ത് ചെയ്യില്ല, ശിക്ഷിക്കൂല എന്നാണ് ആ വിഭാഗത്തിന്റെ. അങ്ങനെ ഒരു വിഭാഗം ലോകത്തുണ്ട്. പക്ഷേ യഖീൻ എന്നതിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള അർത്ഥം എന്താണ്? ആയിഷ ബീബി പറയാണ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി കരീം പറയുന്നത് ഞാൻ കേട്ടുവാരി. ആയിഷ ബീബി പറയാണ്, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല അദ്വമുഹ വഇൻ ഖല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് അത് ദായിമായി ചെയ്യുന്നതാണ്. അതിന് സ്റ്റോപ്പില്ല, മരണം വരെയാണ്, സ്റ്റോപ്പില്ല. അത് എത്ര ചെറുതാണെങ്കിലും ആ ഖിയാമുലൈൽ നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ റമദാനോട് കൂടി അവസാനിപ്പിക്കാൻ പാടില്ല. ആ റമദാനിൽ നിങ്ങൾ എത്രമാത്രം പിന്നെ ശ്രദ്ധയോടുകൂടി പള്ളിയിലേക്ക് വന്നിരുന്നു, അതേ രൂപത്തിൽ റമദാൻ കഴിഞ്ഞാലും വരണം, മരണം വരെ ഇബാദത്ത് തുടരണം എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സലഫ് സാലികൾ ചോദിക്കാണ്, പറയാണ്, എന്ത്? ഒരു വിഭാഗം ആളുകള് യതഅബദൂന ഫീ റമദാൻ, റമദാനിൽ മാത്രം അവർ ആരാധന ചെയ്യും. ഫഇദൻ സലഹ റമദാൻ തറക്കു, റമദാനാണ് കഴിഞ്ഞാ ആ പിറ്റേന്ന് തന്നെ അവരെല്ലാ ആരാധനാകർമ്മങ്ങളോട് ഒഴിവാക്കും. ഫഖാല, അവരെ പറ്റി പറയപ്പെടുന്നത് ബിഅ്സൽ ഖൗം, എത്ര മോശമായ ജനവിഭാഗമാണവർ. ലാ യാരിഫൂന അല്ലാഹ ഇല്ലാ ഫീ റമദാൻ, റമദാനിൽ മാത്രമേ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നുള്ളൂ. റമദാൻ കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അല്ലാമ ഹസനുൽ ബസരി റഹ്മഹുല്ല പറയുന്നത് കാണാം, ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിൻ അജ്ലൻ ദൂനൽ മൗത്ത്. ഒരു വിശ്വാസിയുടെ പ്രവർത്തനങ്ങൾക്ക് അമലു സ്വാലിഹാത്തിന് അല്ലാഹു തആല അവധി നിശ്ചയിച്ചിട്ടില്ല മരണമല്ലാതെ എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇനി യഖീൻ എന്നത് മരണമാണോ മരണമല്ലേ എന്ന് വിശുദ്ധ ഖുർആനിലോ പ്രവാചകന്റെ സുന്നത്തിലോ വിശദീകരിച്ചിട്ടുണ്ടോ? ഉണ്ട്, ഉണ്ട്. എന്താ തെളിവ്? നാളെ പരലോകത്ത് വെച്ച് വിശ്വാസികളായ ആളുകൾ സ്വർഗത്ത് വെച്ച് ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ നരകവാസികളെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറയണേ കാണാം, ഫീ ജന്നാത്തിൻ യതസാഅലൂൻ. ആ സ്വർഗത്തോപ്പുകളിൽ വെച്ച് സ്വർഗവാസികളായ ആളുകൾ ഇങ്ങനെ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. അനിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ആളുകളെ സംബന്ധിച്ച് അവരെന്താ ചോദിക്കണ? കുറ്റവാളികളോട് ചോദിക്കുമെന്താ ചോദിക്കണത്? മാ സലഖകും ഫീ സഖർ, എന്താണ് നിങ്ങളെ ഈ കത്തിയാളുന്ന നരകത്തിൽ പ്രവേശിപ്പിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ പ്രവേശിക്കാനുള്ള കാരണം? ഖാലൂ, ആ നരകവാസികളായ കുറ്റവാളികളായ ആളുകൾ പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരോടൊപ്പം നമസ്കരിച്ചിരുന്നില്ല, ജമാഅത്തായി നമസ്കരിച്ചില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പട്ടിണി പാവങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകിയില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, വേണ്ടാത്ത വർത്തമാനത്തിൽ പ്രവർത്തനങ്ങളിൽ മുഴുകിയവരോടൊപ്പം ഞങ്ങളും മുഴുകുകയുണ്ടായി. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഇങ്ങനെ ഒരു ദിനം പ്രതിഫലം ദിനം വരുമെന്ന് ഞങ്ങൾ തള്ളിക്കളയുകയുണ്ടായി, അതിനൊക്കെ നിങ്ങൾ നിഷേധിക്കുകയുണ്ടായി. ഹത്താ അതാനൽ യഖീൻ, ഹത്താ അതാനൽ യഖീൻ. അങ്ങനെ അങ്ങക്ക് ദുനിയാവിൽ വെച്ച് മരണം അങ്ങോട്ട് പിടികൂടി, അത് പിടികൂടണ വരെ ഞങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവിടെ യഖീൻ എന്ന പദപ്രയോഗമാണ് നരകവാസികളായ ആളുകൾ അവർ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണമായി പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കും. അപ്പൊ യഖീൻ എന്ന് പറഞ്ഞത് മരണമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് റമദാനിലൂടെ കടന്നു പോകുമ്പോൾ ആ റമദാൻ എന്ന പാഠശാലയിൽ നിന്ന് ഒരുപാട് പാഠങ്ങളും രഹസ്യങ്ങളും വിവരത്തുകളും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ പാഠം പഠിക്കാതെ ആ റമദാൻ എന്ന മദ്രസയിൽ നിന്ന് നിങ്ങൾ കാല് പുറത്തേക്ക് വെക്കരുത് സഹോദരന്മാരെ. കാരണം ഈ റമദാൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. എത്ര പെട്ടെന്നാണ് റമദാൻ വന്നുപോയത്, എത്ര പെട്ടെന്നാണ് അത് അവസാനിക്കുന്നത്. ഈ റമദാനിനൊരു തുടക്കമുണ്ട്, ആ റമദാനിനൊരു അവസാനവുമുണ്ട്. ഇതേപോലെ അള്ളാഹുവിൻ്റെ എല്ലാ ചരാചരങ്ങൾക്കും അള്ളാഹു സൃഷ്ടിച്ച ഓരോ വസ്തുവിനും ഒരു തുടക്കവും അവസാനവുമുണ്ട്. ആലോചിച്ച് നോക്കൂ, ഈ നാം കാണുന്ന ചന്ദ്രൻ, ആ ചന്ദ്രൻ അല്പാൽപമായി ഇങ്ങനെ ഉദിച്ച് മങ്ങി മങ്ങി വരുന്നു. അവസാനം അത് പിന്നെ പൂർണ്ണ ചന്ദ്രനാകുന്നു. ആ പൂർണ്ണ ചന്ദ്രനായ ശേഷം വീണ്ടും വീണ്ടും മങ്ങിപ്പോകുന്നത് കാണാം. അങ്ങനെ അത് ഗോപ്യമായി പോകുന്നത് കാണാം. ഇതേപോലെയാണ് മനുഷ്യ നിന്റെ ജീവിതം. നീ ദുനിയാവിലേക്ക് വന്നു, യാതൊന്നും സാധിക്കാത്ത ദുർബലനായ നിന്റെ മാതാവിന്റെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ നീ വലുതായി, പ്രായത്തിന് 40ഉം 50ഉം ഒക്കെയായി. അങ്ങനെ നിങ്ങൾ മരണത്തിലേക്കെത്തി. അവസാനം നിങ്ങൾ ആ മണ്ണിലേക്ക് പോകുന്ന അവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥ അള്ളാഹുവിൻ്റെ ഈ പ്രാപഞ്ചിക ഒരു ചര്യയാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ അവസ്ഥ നമുക്കൊക്കെ വരാനുള്ളതാണ്. അതുകൊണ്ടാണ് നാം മനസ്സിലാക്കേണ്ടത്, ഇന്നാല നഫ്റഹു ബിൽ അയ്യാമി നഖ്തഉഹ വകുല്ലു യൗമിൻ മദാ യുദ്നി മിനൽ അജലി ഫഅമൽ ലിനഫ്സിക ഖബ്ലൽ മൗതി മുജ്തഹിദൻ ഫഇന്നമ الرിബു ഹുവൽ ഖുസ്റാനു ഫിൽ അമലി. ആലോചിച്ചു കവി ഭാഷ നോക്കൂ. ഓരോ ദിവസവും നമ്മളിങ്ങനെ കാലടി വെച്ച് കാലടി വെച്ച് മുന്നോട്ട് മുന്നോട്ട് സന്തോഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം വരും കഴിഞ്ഞു പോകുമ്പോഴും ഓരോ കാലടി വെക്കുമ്പോഴും നമ്മൾ നമ്മുടെ അവധി സ്ഥലത്തേക്ക് ആ കബറിലേക്ക് ഇങ്ങനെ അടുക്കുകയാണ്. ആലോചിച്ചു. അതുകൊണ്ട് ആ കബർ ജീവിതത്തിലും ആ കബർ ജീവിതത്തിന് ശേഷവും നമുക്ക് ലാഭവും നഷ്ടവും കണക്കാക്കുന്നത് ഞാനും നിങ്ങളും ഈ തുച്ഛമായ സമയത്ത് പ്രവർത്തിച്ച പ്രവർത്തനമാണ് സഹോദരന്മാർ. അതുകൊണ്ട് റമദാൻ, ആ റമദാനിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധം വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് പശ്ചാത്തപിക്കേണ്ട സമയമാണ് സഹോദരന്മാര്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുക. തൗബത്തൻ നസൂഹ. എന്തായി തൗബത്തൻ നസൂഹ എന്ന് പറയുന്നത്? വളരെ ശ്രദ്ധേയമായ വാക്കാണത്. ഒരിക്കലും ആ തെറ്റിലേക്ക് തിരിച്ചു പോവാത്ത, കറന്നെടുത്ത പാല് അകട്ടിലേക്ക് തിരിച്ചു പോവാത്ത വിധം, നമ്മളിൽ നിന്ന് വന്ന പാപങ്ങൾ ആ പാപങ്ങൾ പിന്നെ ചെയ്യാത്ത വിധം പശ്ചാത്തപിക്കുന്നതിനാണ് തൗബത്തുൻ നസൂഹ എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ നിങ്ങളുമൊക്കെ അല്പം ചിന്തിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നു. നമ്മൾ ഈ റമദാനിൽ സന്തുഷ്ടരാണ്. അതേപോലെ ഈ റമദാൻ അള്ളാഹുവിന്റെ മൻഹജ് അനുസരിച്ച് അള്ളാഹു റസൂലും പറഞ്ഞ രീതിയിലാണോ ഈ റമദാനിന്റെ നോമ്പ് നാം അനുഷ്ഠിച്ചിട്ടുള്ളത്? നാം ഈ റമദാനിൽ നമസ്കരിച്ചതും നോമ്പനുഷ്ഠിച്ചതും ഈമാനും ഇഹ്തിസാബോടും കൂടിയാണോ? നമ്മൾ നോമ്പനുഷ്ഠിച്ചപ്പോൾ നമ്മുടെ കണ്ണും കാതും അവയവങ്ങളും ഒക്കെ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടോ? നാം പള്ളിയിൽ വെച്ച് നമസ്കാരം പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ടോ? ഖിയാമുല്ലൈൽ നമസ്കരിച്ചതിന് ശേഷം സുബഹി നമസ്കാരം പള്ളിയിലേക്ക് പോകാതെ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ചിന്തിക്കേണ്ട സമയമാണ് സഹോദരന്മാർ. നമ്മുടെ സമ്പത്ത്, ആ സമ്പത്തിൽ നിന്ന് പട്ടിണി പാവങ്ങൾക്കുള്ള ഓഹരി നാം നൽകിയിട്ടുണ്ടോ? അതേപോലെ നാളെ പരലോകത്തും ആ കബറിലും സാക്ഷിയായി വരുന്ന ആ നോമ്പും സക്കാത്തും സൽക്കർമ്മങ്ങളുമൊക്കെ ഈ നോമ്പ്, ഈ റമദാൻ നമുക്ക് നാളെ സാക്ഷിയായി വരുമോ? അതേപോലെ വിശുദ്ധ ഖുർആനും നോമ്പും ശുപാർശകനായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിശുദ്ധ ഖുർആനും നോമ്പും നമുക്ക് ശുപാർശകനായി വരുമോ? നാം നമസ്കരിച്ച ആ നമസ്കാരം ആ നാളെ കബറിൽ നമ്മുടെ തലഭാഗത്തും നമ്മുടെ നോമ്പ് നമ്മുടെ വലത് ഭാഗത്തും നമ്മുടെ സക്കാത്ത് ഇടത് ഭാഗത്തും നമ്മുടെ സൽക്കർമ്മങ്ങൾ, അതേപോലെ മഅറൂഫ് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ കാലിന്റെ ഭാഗത്തും നമുക്ക് സെക്യൂരിറ്റിയായി നമ്മളെ കബറിൽ വരുമോ? ചിന്തിക്കേണ്ട ഒരു ചിന്താ വിഷയമാണ്. മയ്യിത്തിനെ പിന്തുടരും. ആരെ? അഹ്ലുഹു വമാലു, അവന്റെ ആൾക്കാരും ആശ്രിതരും കുടുംബക്കാരും അവന്റെ സമ്പത്തും, വഅമലു, മൂന്നാമത്തെ കാര്യം അവന്റെ പ്രവർത്തനമാണ്. ഫയർജിഉ ഇസ്നാൻ, രണ്ടെണ്ണം മടങ്ങി വരും സഹോദരന്മാരെ, രണ്ടെണ്ണം അവിടെ നിന്ന് തിരിച്ചു പോരും. ബാക്കി മടങ്ങി ഉണ്ടാവുന്നത് ഏതാ? വയബ്ഖാ അമലു, വയബ്ഖാ അമലു, ഞാനും നിങ്ങളും പ്രവർത്തിച്ച പ്രവർത്തനമാണ് ആ ഖബറിൽ നമുക്ക് കൂട്ടാളിയായി ഉണ്ടാവുക. ആ ഖബർ ജീവിതത്തിന് ശേഷം നമുക്ക് രക്ഷകനായി ശുപാർശകനായി ഉണ്ടാവുന്നത് ഞാനും നിങ്ങളും നമസ്കരിച്ച, ഞാൻ നിങ്ങളും അനുഷ്ഠിച്ച ഈ റമദാൻ മാസത്തിലെ നോമ്പും ആ നമസ്കാരവും പുണ്യകർമ്മങ്ങളുമാണ് എന്ന് നാം മനസ്സിലാക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് ഒരിക്കലും ഇത് ഏത് മനുഷ്യൻ മരിച്ചാലും ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എത്ര വലിയ അമീറായാലും രാജാവായിരുന്നാലും ഏത് കൊട്ടാരത്തിൽ ജീവിക്കുന്നവനായാലും ഏത് ധനികനായാലും പരമദരിദ്രനായാലും എല്ലാവരും മരിച്ചാൽ ആറടി മണ്ണിലാണ്. ആ കബറിന്റെ മുകളിലും മണ്ണ്, ആ കബറിന്റെ താഴെ മണ്ണ്, ആ മണ്ണിന്റെ ഇടയിലാണ്, ആ ഇടയിലാണ് അവൻ കിടക്കുന്നത്. സഹോദരന്മാർ, ഈ ഒരു അവസ്ഥയെ പറ്റി ഞാനും നിങ്ങളും ഒക്കെ ചിന്തിക്കണം. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഒമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം എന്ന് പറയുന്നത് വഞ്ചിക്കുന്ന വിഭവം മാത്രമാണ്. ആ ഏതാനും സമ്പത്ത്, ഏതാനും ദീനാറുകൾ, ഏതാനും ദിർഹമങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, ഇതൊക്കെ താൽക്കാലികമാണ് സഹോദരന്മാരെ. ആലോചിച്ചു, ഈ താൽക്കാലികമായ മരണം വരെയാണ് ഇതിൻ്റെയൊക്കെ ഉപകാരം. ആ താൽക്കാലികമായ വിഭവത്തിന് വേണ്ടി എന്തിനാണ് നൊന്തുപറ്റ ഉമ്മയെ നാം കൊല ചെയ്യുന്നത്? എന്തിനാണ് വാപ്പയെ നാം കൊല ചെയ്യുന്നത്? എന്തിനാണ് നാം സഹോദരന്മാരെയും സഹോദരിമാരെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും ഒക്കെ അടിച്ചു കൊല്ലുന്നത് എന്തിനാണ്? ആലോചിക്കേണ്ട വിഷയമാണ്. ഇതൊക്കെ ഏതാനും നിമിഷങ്ങളാണ് ഈ ജീവിതം. ആ ഖബറിൽ ഇത് നമുക്ക് ഉപകാരപ്പെടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് തെറ്റ് ചെയ്യാൻ സാധിക്കുക സഹോദരന്മാർ? അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ആ ബൽആം ഇബ്നു ബഅൂറ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചരിത്രം, ഇസ്രായേലി പണ്ഡിതനാണ് അയാൾ. ആ മൂസാ നബിയുടെ അനുയായികളിൽ മൂസാ നബിയുടെ മുഖറബായ മനുഷ്യൻ, അദ്ദേഹത്തെ മദിയനിലേക്ക് പിന്നെ ദഅവത്തിന് വേണ്ടി, തൗഹീദി പ്രബോധനത്തിന് വേണ്ടി ആ മൂസാ നബി അയക്കുകയാണ്. അവിടെ വെച്ചപ്പം മദിയൻകാർ അയാളോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കണത്? മൂസാ അലൈഹിസ്സലാം നിങ്ങൾക്ക് എന്താണ് ഇതിന് കൂലി, സാലറി തരുന്നത്? അദ്ദേഹം ഞങ്ങളുടെ പ്രബോധനം താങ്കൾ ഏറ്റെടുത്താൽ ഞങ്ങൾ സ്വർണ്ണ നാണയവും വെള്ളി നാണയവും പണവും നിങ്ങൾക്ക് നൽകും എന്ന് പറയുന്നു. അദ്ദേഹം ചിന്തിച്ചു. അവസാനം അയാൾ ആ സ്വർണ്ണ നാണയം, ആ ഭൗതികമായ സമ്പത്തിന്റെ പിന്നാലെ പോകുകയാണ്. അദ്ദേഹം മൂസാ നബിയുടെ തൗഹീദി പ്രവർത്തനം ഒഴിവാക്കുകയാണ്. ഈ രൂപത്തിൽ നമുക്ക് ആവാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം സഹോദരന്മാരെ. റമദാൻ വരുമ്പോൾ മാത്രം ആരാധിച്ചാ പോരാ, മറിച്ച് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെ, അവസാന ശ്വാസം വലിക്കുന്നത് വരെ. ദഖാതു ഖൽബിൽ മർഇ ഖായിലത്തുൽ ലഹു ഇന്നൽ ഹയാത ദഖായികും വതവാനി എന്ന് കവി പറഞ്ഞ ആ അവസാന ശ്വാസം വലിക്കുന്നത് വരെ ഇബാദത്തിൽ, അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, പെരുന്നാളാണ് വരുന്നത്, നിങ്ങൾക്കറിയാം. പെരുന്നാളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ ഫിത്ർ സക്കാത്ത്, ഈ നോമ്പ് അവസാനിക്കുമ്പോൾ സക്കാത്തുൽ ഫിത്ർ എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് സക്കാത്തുൽ ഫിത്ർ കൊടുക്കേണ്ടത്, ആരൊക്കെയാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സക്കാത്തുൽ ഫിത്ർ ഒരു സാഹ് ആണ്. ആ നാട്ടിലെ എന്താണോ പ്രധാന ഭക്ഷണം അതാണ് കൊടുക്കുന്നത്. എല്ലാവരും, ആണാവട്ടെ പെണ്ണാവട്ടെ സ്വതന്ത്രനാവട്ടെ അടിമയാവട്ടെ, എല്ലാവരും കൊടുക്കണം അല്ലേ? എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഗർഭത്തിലുള്ള ആ ശിശുവിന് പോലും അതിൻ്റെ പിതാവ് കൊടുക്കണം എന്നതാണ്, രക്ഷിതാവ് കൊടുക്കണം എന്നതാണ് ഫുഖഹാക്കൾ പറയുന്നത്. ആലോചിച്ചു. അപ്പൊ ആരും അതിൽ നിന്ന് ഒഴിവില്ല. പിന്നെ എപ്പോഴെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ പോരാ, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് തന്നെ കൊടുത്തു വിടണം. പെരുന്നാൾ നമസ്കാരത്തിന്റെ ശേഷം കൊടുത്താൽ അത് സക്കാത്തുൽ ഫിത്ർ ആവൂല. നിങ്ങളുടെ സക്കാത്തുൽ ഫിത്ർ ശേഖരിക്കാൻ വേണ്ടി ഒരു ദീനാർ ഇവിടെ സംഘാടകർ പിരിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അവരെ ഏൽപ്പിച്ചാൽ അത് ഉത്തരവാദിത്തപ്പെട്ട അർഹപ്പെട്ട ആളുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്ന ഈ കാര്യം നിങ്ങൾ. പിന്നെ പെരുന്നാളിൻ്റെ ചില സുന്നത്തുകളാണ്. പെരുന്നാൾ നമ്മളെന്നും കുളിക്കും, ആ കുളിയല്ല, പെരുന്നാളിന് കുളിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സുന്നത്ത് കുളി. കാരണം എന്താ? കാന യഗ്തസിലു യൗമൽ ഫിത്ർ ഖബ്ല അൻ യഖ്ദുവ ഇലൽ മുസല്ല, മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കുളിക്കാറുണ്ടായിരുന്നു പ്രവാചകൻ. അപ്പൊ മുസല്ലയിലേക്ക് പോകുമ്പോൾ കുളിക്കുക എന്നുള്ളത് ആ പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റി. പിന്നെ ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുക, ഏറ്റവും പുതുവസ്ത്രം അല്ലെങ്കിൽ ഏറ്റവും അത് തന്നെയാണ്. അത് നമ്മൾ ധരിക്കുമ്പോൾ ആ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് അനുധാവനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം, ആ നിയ്യത്തോടു കൂടിയായിരിക്കണം അത് പിന്നെ ചെയ്യേണ്ടത്. അതേപോലെ സുഗന്ധം പൂശ, അത്തർ പൂശ, അത് പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് വേണമെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്യാം, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ പാടില്ല. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് ചെറിയ പെരുന്നാളിന് വരുന്നത്. ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇല്ല ചോറൊക്കെ പാടെ അടന്താൻ സമയം ഉണ്ടാവില്ല. മറിച്ച് എന്താ, എന്തെങ്കിലും ഒരു കാരക്ക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാരക്ക കഴിച്ചുകൊണ്ടാണ് മുസല്ലയിലേക്ക് വന്നിരുന്നത്. കാന നബിയു ലാ യഖ്റുജു യൗമൽ ഫിത്ർ ഹത്താ യതഅം വലാ യതഅം യൗമൽ അദ്ഹാ ഹത്താ യുസല്ലി. അല്ലേ? വലിയ പെരുന്നാളാണെങ്കിൽ നമസ്കാരത്തിന് പിന്നെ ശേഷമാണ്, ചെറിയ പെരുന്നാളിന് നമസ്കാരത്തിന് മുമ്പാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുക. ഇനിയിപ്പോ പിന്നെ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിന. പിന്നെ ഏതാനും ചില കാരക്ക ചുളകൾ പിന്നെ തിന്നിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ മുസല്ലയിലേക്ക് പുറപ്പാട്. പിന്നെ വരുന്ന വഴിക്കും പിന്നെ പോകുന്ന വഴിക്കും ഒക്കെ തക്ബീർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ ആ നമസ്കാരം, ആ സ്വലാത്തുൽ ഈദ് നിർവഹിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ആ തക്ബീർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതേപോലെ മുസല്ലയിലേക്ക് ഇനിയുണ്ടല്ലോ സമയം എന്ന് വിചാരിച്ചു നേരത്തെ പുറപ്പെടുക എന്നുള്ളൊരു സുന്നത്താണ്. നേരത്തെ പുറപ്പെടുക എന്നുള്ളത് എത്രത്തോളം അല്ലാമ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്. പിന്നെ ആ ഫജ്ർ നമസ്കാരം കഴിഞ്ഞ് കുളിച്ച് ഉടനെ തന്നെ പള്ളിയിലേക്ക്, ആ മുസല്ലയിലേക്ക് എത്തുക എന്നുള്ളത് ഏറ്റവും അഫ്ളലാണ് എന്നതാണ് ഫഖീഹായ അല്ലാമ ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്നത്. അതേപോലെ തന്നെ നടന്നുകൊണ്ട് പോവുക. അപ്പൊ നമുക്കതിപ്പോ എല്ലാവർക്കും ഒന്നും സാധിക്കില്ല, നമ്മൾ ദൂരെ സ്ഥലത്തുനിന്ന് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? ആ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് ദൂരെ നിർത്തിയിട്ട് ആ നടക്കുക എന്നുള്ള ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ നിയ്യത്തോട് കൂടി കുറച്ച് നടക്കുക. പിന്നെ വരുമ്പോഴും പോകുമ്പോഴും രണ്ട് റൂട്ടിലൂടെ പോകും. അതും പ്രവാചകന്റെ സുന്നത്താണ്. ആ പോകുമ്പോഴൊക്കെ പിന്നെ വരുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. നമസ്കാരം നിർവഹിക്കണം. ആദ്യമായിരിക്കും നമസ്കാരം, ഇനിയുണ്ടല്ലോ ഖുതുബ കഴിഞ്ഞിട്ടല്ല നമസ്കാരം എന്നല്ല, ആദ്യം നമസ്കാരമായിരിക്കും. അപ്പൊ ആ നമസ്കാരം നിർവഹിക്കൽ അതിന്റെ പ്രധാന ഭാഗമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എന്നിട്ട് ഖുതുബ ശ്രവിക്കലും. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ ഞാൻ അനുധാവനം ചെയ്യുന്നു എന്ന ബോധത്തോടു കൂടിയായിരിക്കണം ഈ കാര്യങ്ങളൊക്കെ നാം ചെയ്യുന്നത്. അത്തരം അതൊക്കെ അനുധാവനം ചെയ്യുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഒരു സഹോദരൻ സാൽമിയ മദ്രസയിൽ നീണ്ട കാലം അദ്ദേഹത്തിന്റെ കുട്ടികൾ പഠിച്ചിരുന്നു. മദ്രസയിലൂടെയാണ് അദ്ദേഹം ആ ഇസ്ലാഹി പ്രബോധന ഇസ്ലാഹി രംഗത്തേക്കും ആ വിശ്വാസ രംഗം ആദർശം അംഗീകരിക്കാനുമൊക്കെ ശരിയാ. അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു. പഠിച്ചവന് നിന്റെ വിളുക്കത്തെ അദ്ദേഹത്തിന്റെ മഗ്ഫിറത്തും, ഗഫൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കോഴിക്കോട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങൾ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.